ചവറ ഇടപ്പള്ളിക്കോട്ട ധ്വനി സൗഹൃദ കൂട്ടായ്മ വാർഷികാഘോഷം നടത്തി. ഏഞ്ചൽസ് വാലി കെയർ ഹോമിലെ അന്തേവാസികൾക്ക് വാർഷികത്തിന്റെ ഭാഗമായി സഹായങ്ങൾ വിതരണം ചെയ്തു.
ഇടപ്പള്ളിക്കോട്ട ധ്വനി സൗഹൃദ കൂട്ടായ്മയുടെ വാർഷികം നടത്തി. ഇതോടനുബന്ധിച്ച് സഹായങ്ങളും വിതരണം ചെയ്തു. ചവറ ഗ്രാമപഞ്ചായത്തിലെ ഏഞ്ചൽസ് വാലി കെയർ ഹോമിൽ സ്നേഹവിരുന്നും ആഘോഷ പരിപാടികളും നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ സഹായ വിതരണങ്ങൾ നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ കരുണയുടെ പ്രകാശം ഉറവ വറ്റാതെ സമൂഹത്തിലേക്ക് വ്യാപരിപ്പിക്കാനുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കക്ഷി രാഷ്ട്രീയമില്ല, ജാതി മത വൈജാത്യങ്ങളില്ല. ഈ പറയുന്ന ചെറുപ്പക്കാർ, പന്മനയിലെ വിവിധ കോണുകളിലുള്ളവർ, അവർ ഒത്തുചേരുന്നത് ജീവകാരുണ്യ പ്രവർത്തനം, സാമൂഹിക പ്രവർത്തനം എന്ന ലക്ഷ്യം കൊണ്ട് മാത്രമാണ്. അങ്ങനെ ഒത്തുചേർന്ന് 4 വർഷക്കാലമായി ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയും. ആ പ്രവർത്തനത്തിന്റെ ഭാഗമായി പല കോണുകളിൽ ഞങ്ങളുടെ സഹായം എത്തിക്കാൻ കഴിയുന്നു. ഇതൊന്നും ഞങ്ങളുടെ ഔദാര്യമല്ല. സമൂഹത്തിലെ അവകാശപ്പെട്ടവന്റെ കയ്യിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്വം മാത്രമാണ് ഞങ്ങൾ നിർവഹിക്കുന്നത്.
കൂട്ടായ്മ പ്രസിഡന്റ് ഡി മോഹനൻ നിഖിലം അധ്യക്ഷത വഹിച്ചു. ഏഞ്ചൽസ് വാലി കെയർ ഹോമിലെ ഡയറക്ടർ ഡോക്ടർ ഹാഫിസ് ഷഫീഖ് ജൗഹരി, ധ്വനി സൗഹൃദ കൂട്ടായ്മയുടെ എക്സിക്യൂട്ടീവ് അംഗം സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തകൻ ഷമീർ എന്നിവരെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രതീഷ് ആദരിച്ചു. വി വി പ്രദീപ് കുമാർ, പഞ്ചായത്ത് അംഗം ലതിക രാജൻ, സനൽകുമാർ, ഷമീർ, ശരത് ചോലക്കണ്ടി, ജെയിംസ് കുട്ടി, ശ്യാം, സാലു തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Chavara.